വാഹനങ്ങളുടെ പിഴയടക്കാൻ സമയപരിധി അവസാനിക്കുന്നുവെന്ന് വ്യ- പ്രചാരണം വ്യാജമാണെന്ന് റോയൽ ഒമാൻ പൊലീസ്. ഇത്തരം സന്ദേശങ്ങൾ ഔദ്യോഗികമല്ലെന്നും ലിങ്കിൽ ക്ലിക്ക് ചെയ്യരുതെന്നും ആർ ഒ പി മുന്നറിയിപ്പ് നൽകി.
പിഴ ചുമത്തിയിട്ടുണ്ടെന്നും അവ അടക്കുന്നതിന് സമയപരിധി നിശ്ചയിക്കുകയും ചെയ്യുന്ന ടെക്സ്റ്റ് സന്ദേശങ്ങൾ ഒമാനിൽ പ്രചരിക്കുന്നുണ്ട്. ഇതിന്റെ നിജസ്ഥിതി പറയുകയാണ് റോയൽ ഒമാൻ പോലീസ്. ഇത്തരം സന്ദേശങ്ങൾ ഔദ്യോഗികമല്ല, വ്യാജവും തെറ്റിദ്ധരിപ്പിക്കുന്നതുമാണെന്ന് ആർ ഒ പി സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ച കുറിപ്പിൽ വ്യക്തമാക്കുന്നു. ഇവ ഏതെങ്കിലും അംഗീകൃത സ്ഥാപനം പുറപ്പെടുവിച്ചതല്ലെന്നും സന്ദേശത്തിലെ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുകയോ മറുപടി നൽകുകയോ ചെയ്യരുതെന്നും ആർ ഒ പി പ്രസ്താവനയിൽ വ്യക്തമാക്കി. ഓൺലൈൻ തട്ടിപ്പുകൾ പല വിധത്തിലും നടക്കുന്നുണ്ടെന്ന് ആർ ഒ പി നിരന്തരം ഓർമ്മിപ്പിക്കുന്നുണ്ട്. വ്യാജ വീഡിയോ കോൾ സംഘത്തെക്കുറിച്ചുള്ള മുന്നറിയിപ്പ് മാസങ്ങൾക്ക് മുമ്പ് ആർ ഒ പി നൽകിയിരുന്നു. പോലീസ് ഉദ്യോഗസ്ഥരെയും ഗവൺമെന്റ് ജീവനക്കാരെയും അനുകരിച്ചാണ് പലരും വീഡിയോ കോളിംഗ് പ്ലാറ്റ്ഫോമുകൾ വഴി തട്ടിപ്പിന് ശ്രമിക്കുന്നത്. വ്യാജ ഇമെയിൽ വിലാസങ്ങൾ, ഔദ്യോഗിക യൂണിഫോമുകളുള്ള I D കാർഡുകളുടെയോ മാറ്റം വരുത്തിയ ചിത്രങ്ങൾ എന്നിവ തട്ടിപ്പ് സംഘങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. വ്യക്തിപരമോ സാമ്പത്തികമോ ആയ വിവരങ്ങൾ അഭ്യർത്ഥിച്ചോ ഇല്ലാത്ത നിയമ നടപടി സ്വീകരിക്കുമെന്ന് ഇരകളെ ഭീഷണിപ്പെടുത്തിയുമാണ് തട്ടിപ്പുകാർ രംഗത്തെത്തുന്നത്. Media one, Muscat.